അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി.എസ്. അച്യുതാനന്ദന് അന്ത്യവിശ്രമം ഒരുങ്ങുന്നത് വലിയ ചുടുക്കാട്ടിലെ സ്മാരകഭൂമിയിൽ, സ്വന്തം പേരിലുള്ള ഭൂമിയിൽ. 1957-ൽ വി.എസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ പാർട്ടിക്കു വേണ്ടി വാങ്ങിയതാണ് 22 സെന്റ് ഭൂമി. അവിടെ ആയിരിക്കും വിപ്ലവ സൂര്യൻ ഇനി അന്ത്യവിശ്രമം കൊള്ളുക. ശബരിമലയിൽ അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹത്തിനായുള്ള സ്വകാര്യ വ്യക്തിയുടെ പണപ്പിരിവിൽ കേസെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്റർക്കാണ് തുടർ നടപടികൾ സ്വീകരിക്കാൻ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. നഴ്സ് അമീന മരിച്ച സംഭവത്തിൽ കുറ്റിപ്പുറം അമാന ആശുപത്രി മുൻ ജനറൽ മാനേജർ എൻ അബ്ദുൾ റഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കസ്റ്റഡിയിലായ അബ്ദുൾ റഹ്മാനെ തിരൂർ ഡിവൈഎസ്പി സിസ്റ്റർ പ്രേമാനന്ദ കൃഷ്ണന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ബിജെപി മോർച്ച ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായി വി മനുപ്രസാദിനെയും മഹിളാമോർച്ച സംസ്ഥാന അധ്യക്ഷയായി നവ്യ ഹരിദാസിനെയും തിരഞ്ഞെടുത്തു. എബിവിപി മുൻ സംസ്ഥാന സെക്രട്ടറിയാണ് വി മനുപ്രസാദ്. കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലറാണ് നവ്യ ഹരിദാസ്. ഡർഹാമിലെ ചെസ്റ്റർലെ സ്ട്രീറ്റിൽ നടന്ന മൂന്നാം ഏകദിനത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 318 റൺസ് നേടി ഇന്ത്യ. ഇംഗ്ലണ്ടിനെതിരായ വനിതാ ഏകദിനത്തിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോറാണ് ഇത്. 82 പന്തിൽ നിന്ന് ഹർമൻപ്രീത് കൗര് നേടിയ സെഞ്ചുറിയും ജമീമ റോഡ്രിഗസിന്റെ 45 പന്തിൽ നിന്നുള്ള അർദ്ധ സെഞ്ചുറിയും ഈ നേട്ടത്തിന്റെ തിളക്കമിരട്ടിയാക്കി. ചൈനക്കാർക്ക് ഇന്ത്യ വിസ നൽകുന്നത് ഉടൻ പുനരാരംഭിക്കും. നാളെ മുതൽ ചൈനീസ് പൗരന്മാർക്ക് വിസ അനുവദിക്കും. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചൈനക്കാർക്ക് ഇന്ത്യ വിസ അനുവദിക്കുന്നത്. ഗാൽവൻ സംഘർഷത്തെ തുടർന്നാണ് ചൈനക്കാർക്ക് വിസ നൽകുന്നത് ഇന്ത്യ നിർത്തിവച്ചത്. ചൈനയിലെ ഇന്ത്യൻ എംബസിയുടെ പോസ്റ്റ് ചൈനീസ് മാധ്യമമായ the global times പങ്കുവച്ചു.